പ്ലാസ്റ്റിക് പ്രിന്റിംഗ് കമ്പനിയുടെ പ്രവർത്തനത്തെ ചൊല്ലി മഞ്ചേരി കോവിലകം കുണ്ടിൽ പ്രതിഷേധം. ജനവാസ മേഖലയിൽ നിയമവിരുദ്ധമായാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. എന്നാൽ സ്ഥാപിത താൽപര്യങ്ങളോടെ സ്ഥാപനം പൂട്ടിക്കാൻ ആസൂത്രിത നീക്കമെന്നാണ് കമ്പനി ഉടമകളുടെ ആരോപണം. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരാണ് കേന്ദ്രത്തിലെത്തി പ്രവർത്തനം നിർത്താൻ ആവശ്യപ്പെട്ടത്.
മഞ്ചേരി നഗരസഭയിലെ 15-ാം വാർഡ് കോവിലംകുണ്ട് നോർത്തിൽ മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പ്രിന്റിംഗ് കേന്ദ്രത്തിനെതിരെയാണ് ജനരോഷം ശക്തിപ്പെടുന്നത്. നേരത്തെ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നഗരസഭ ഇടപെട്ട് പ്രവർത്തനം നിർത്തിച്ച കേന്ദ്രം വീണ്ടും തുറന്നതാണ് പ്രദേശവാസികളെ ചൊടിപ്പിച്ചത്. ജനവാസ കേന്ദ്രത്തിൽ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അനുവദിക്കില്ലെന്ന് ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ രൂപീകരിച്ച കർമ്മസമിതി പ്രവർത്തകർ പറയുന്നത്.
ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ കമ്പനിയോടെ പ്രവർത്തിച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 6 മാസം മുന്നേ ഇത് അടച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ പേപ്പറും ഇല്ലാതെയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എന്ത് വില കൊടുത്ത് നമ്മളതിനെ എതിർക്കും. ഇത്രയും ആൾക്കാരെ ജീവജാലങ്ങൾക്കുള്ള വിഷയമാണിത്. ചെറിയ കുട്ടികളടക്കമുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്.
പ്രിന്റിംഗ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരോഗ്യത്തിന് കടുത്ത വെല്ലുവിളി തീർക്കുന്നുണ്ടെന്നും പരാതി ശക്തമാണ്. നഗരസഭ ഇടപെട്ടു പ്രവർത്തനം നിർത്തിയ കേന്ദ്രവുമായുള്ള പരാതി നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വിവാദ കമ്പനി വീണ്ടും തുറക്കാൻ നീക്കമുണ്ടായത്. ഇത് അംഗീകരിക്കാനാവില്ല. കോടതിയുടെ അന്തിമ തീരുമാനം വരുന്നതുവരെ പ്രിന്റിംഗ് പ്രവൃത്തികൾ നിർത്തിവെക്കണമെന്ന് നഗരസഭാ അംഗം അജ്മൽ സുഹീദ് പറഞ്ഞു. എന്നാൽ കമ്പനിക്കെതിരെയായ നീക്കം അകാരണമാണെന്നും രാഷ്ട്രീയ പകപോക്കലാണ് ഇതിന് പിന്നിലെന്നും ഉടമകളും പറയുന്നു. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കമ്പനിയെ തകർക്കുകയാണ് ചില സ്ഥാപിത താൽപര്യക്കാർ. ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന പ്രവർത്തനമല്ല കേന്ദ്രത്തിന്റേത്. നിലവിലെ സമരങ്ങൾ വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്നും കോടതിയിൽ നിന്നുള്ള അനുകൂല നിർദ്ദേശത്തെ തുടർന്നാണ് കേന്ദ്രം തുറന്നതെന്നും ഇവർ വ്യക്തമാക്കി.
ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 11 മാസമായിട്ടുള്ളൂ. അന്ന് മുതൽ നമ്മളെ ഇവർ ഉപദ്രവിക്കാൻ തുടങ്ങിയതാണ്. ഒരു യൂണിറ്റ് ഞങ്ങൾ ഏകദേശം 10-40 ലക്ഷം രൂപ ലോണൊക്കെ എടുത്ത് തുടങ്ങിയ സ്ഥാപനമാണ്. മാസം 62,000 70,000 രൂപ ഞങ്ങൾക്ക് അടവ് മാത്രം വരുന്നുണ്ട്. KFCന്ന് ലോൺ എടുത്ത് തുടങ്ങിയൊരു സ്ഥാപനമാണ് ഞങ്ങൾ. നമ്മളുടെ ജോലിയില്ലാത്ത കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കാൻ നമുക്കൊരു വരുമാന മാർഗ്ഗമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയ സ്ഥാപനത്തിനെ എങ്ങനെയെങ്കിലും പൂട്ടിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ച് മാത്രം ഇവിടുത്തെ കുറച്ച് രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ നമ്മളോട് വ്യക്തിവൈരാഗ്യമുള്ള കുറച്ച് ആൾക്കാരും ചേർന്ന് നടത്തുന്ന പ്രവർത്തനം മാത്രമാണിത്. അവർ കോടതിയിൽ പോയി, കോടതിയിൽ നിന്നും അവർക്ക് അനുകൂലമായിട്ടുള്ള അല്ല വിധി കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോൾ എല്ലാ തരത്തിലും അവർ പരാജയപ്പെട്ടപ്പോൾ നമ്മളെങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതായിട്ട് ജനകീയ പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെയും കൂട്ടിയിട്ട് അവർ ഇറങ്ങിയതാണ്. ഇതിൽ ഒരു ശതമാനം പോലും ഇതിൽ ന്യായമില്ലാത്ത സംഭവമാണ്. കോടതി വിധിയുണ്ട്, നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഡീംഡ് ലൈസൻസ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ജനരോഷം ശക്തമായതോടെ പ്രിന്റിംഗ് കേന്ദ്രത്തിന്റെ നിലനിൽപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വിഷയത്തിൽ താലൂക്ക് തഹസിൽദാറും വില്ലേജ് ഓഫീസറും ഇടപെട്ടിട്ടുണ്ട്. MALABAR NEWS, Manjeri.